ഇല്ലാടിക്കില്ല നമ്മുടെ ഷാജൻസ് കറിയ നമ്മുടെ മറന്നാട് മലയാളിയിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ന്യൂസ് ചാനൽ നടത്തുന്ന പുള്ളിക്കാരായും ഷാജൻസ് കറിയ നമ്മുടെ ആങ്കർ അല്ലെങ്കിൽ ഓൾ ഇന്നോളെന്നൊക്കെ പറയുക ഹെഡ് എന്നൊക്കെ പറയില്ലേ പുള്ളിക്കാരൻ്റെ നമ്മൾ അറസ്റ്റ് കണ്ടു കണ്ടുകൊണ്ടാടല എന്തിനാണ് അറസ്റ്റ് ഏതിനറ്റ് എന്ന് ഒരു പിടിത്തുമില്ല നമുക്കും അറിയില്ല പുള്ളിക്കാരനോ അറിയില്ല പുള്ളിക്കാരൻ അറിയുന്നുണ്ട് എന്തോ സ്ത്രീത്വത്തെ അപമാനിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയൊക്കെ പറഞ്ഞു പക്ഷെ എന്താ ഏതാണെന്ന് ആൾക്കും അറിയില്ല ആൾ പറയുന്നുണ്ട് എന്താ കേസ് എനിക്കറിയില്ല എന്നെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത് അടല്ല നമുക്കും സീരിയസ് ആയിട്ട് മനസ്സിലായില്ല ഞാൻ ഇന്നലെ നോക്കുമ്പോൾ കുറേ ഈ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നു ആളെ അറസ്റ്റ് ചെയ്തു സ്ത്രീത്തത് അപമാനിച്ചെന്നു പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു പക്ഷെ കറക്റ്റ് എന്താ പ്രശ്നം ആരുടെയാണ് പ്രശ്നം എങ്ങനെ വന്നു ഒന്നും അറിയില്ല അപ്പോൾ പുള്ളിക്കാരൻ ജീപ്പിലോട്ട് കീറുന്ന സമയത്തൊക്കെ നമ്മളെ വീഡിയോ കണ്ടു ഇതിപ്പോൾ ഇത് കരുതി കൂട്ടിയാണ് സർക്കാർ എനിക്ക് വേണ്ടി ചെയ്യുന്നത് അല്ലാതെ ഞാൻ അങ്ങനെ ഒരു തെറ്റി ചെയ്തിട്ടേ ഞാൻ സർക്കാരിനെതിരെ പോരാടും മരണം വരെ അന്നെങ്കിൽ ഫണ്ട് പുള്ളിക്കാർ ജീപ്പിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട് ഇപ്പം സർക്കാർ തോലി ആയിട്ട് എന്നെ ഫണ്ട് അപ്പോൾ പുള്ളിക്കാരൻ അന്ന് രാത്രി ജാമ്യം കിട്ടിയില്ലല്ലേ ആള് വന്നിട്ട് ന്യൂസ് ന്യൂസ് പറയുന്നുണ്ട് ഞാൻ പറയാം വിജയത്തിന്റെ പ്രശ്നമില്ല ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു അപ്പൊ എന്നെ പോലീസ് വന്ന് അവിടെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതായത് ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സായ അപ്പനും അമ്മയാണ് അവരുടെ വലിയൊരു ആഗ്രഹം ആയിരുന്നു എന്റെ കൂടെ പത്ത് ദിവസം താമസിക്കുന്നത് അപ്പന ആരോഗ്യം പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ടു ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നു ഞാൻ ഞാനതിനു വേണ്ടി ഇടയ്ക്ക് ഞാൻ ആയൂര് വന്നപ്പം ഒരു വഴി തിരിച്ചു പോയി ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂറ് റെസ്റ്റ് എടുക്കുവാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു അപ്പം എൻ്റെ സംശയം സ്ഥിരീകരിച്ചു കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു എന്ത് ഞാൻ തിരുവനന്തപുരത്ത് വന്നു ഞാൻ ഞാനെൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു കുളിച്ചു കഴിഞ്ഞ് അമ്മയ്ക്കപ്പനും ഭക്ഷണം പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കേണ്ട മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത് ഒരു സംഘം വന്നു ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ് സഹകരിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല അത് ഉടുപ്പൊന്ന് സാറിയിൽ ഞങ്ങൾ ഉടുപ്പ് മേടിച്ച് തരാം ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം അതൊന്നും പറ്റത്തില്ല മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു എന്നോട് പറഞ്ഞ് പറ്റത്തില്ല സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കുടിക്കൊണ്ട് പോയി അത് കഴിഞ്ഞിട്ട് ശരിയാണ് എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറ്റില്ല വണ്ടി വഴിയിൽ കയറിയപ്പോൾ വണ്ടിയിൽ കയറിപ്പോൾ ഒരു ഷർട്ട് ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു ഞാൻ പറഞ്ഞ് പറ്റത്തില്ല എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല നിങ്ങൾ മേടിക്കാൻ ഷർട്ട് ഞാൻ ഇടത്തില്ല എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടെ വരുന്നു പോലീസ് സ്റ്റേഷൻ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന് ഞാൻ പോലീസ് സ്റ്റേഷൻ ചെന്നു എന്നോട് പോലീസ് സ്റ്റേഷൻ വളരെ മാന്യമായിരുന്നു ഞാനവിടെ ഇരുന്നു അവരതിനു ശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു അതിനകത്ത് കുറേ സെക്ഷൻസ് എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയ അറിയത്തില്ല പുതിയത് ഇപ്പോൾ എന്തായാലും ഐ ടി ഐ ടി സിക്സ്റ്റി സെവൻ ഉണ്ടെന്ന് കണ്ടു സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംരക്ഷണം ഞാൻ അങ്ങോട്ട് ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല എന്താണ് കേസ് എന്ന് എനിക്ക് അറിയത്തില്ല അതാണ് എൻ്റെ വാസ്തവം അങ്ങനെ തന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു പോലീസുകാരൊക്കെ വളരെ മോശം നല്ല ഭംഗിയായിട്ടാണ് മര്യാദയ്ക്കാണ് പെരുമാറിയത് ഭക്ഷണം വേണം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് അങ്ങനെ ഉടുപ്പിടാത്ത ആൾ ആൾക്ക് കസേരയിരിക്കാനുള്ള യോഗ്യതയില്ലെന്നു ഞാൻ ഇരുന്നത് അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു ആ തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഈ പരാതിക്കാരി താങ്കൾക്കറിയാമോ അല്ല ഇപ്പോഴും ഞാനിവിടുന്ന് ചോദിച്ചു പരാതിക്കാരിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്ന ഒരാളുണ്ട് ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുള്ളതാണ് ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ ഇയാൾ എന്തോ ഒരു വെൽനസ് കെൻസ വെൽനസ് സെന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ് ഇയാൾക്കെതിരെ വാർത്ത ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ എന്താ ജനറൽ മാനേജർ ഒരു സ്ത്രീയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട് അവർക്കെതിരെ തെളിവുകളുണ്ട് അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പേര് പറഞ്ഞിട്ട് എന്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല ആ തട്ടിപ്പിനെ കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെ കുറിച്ചും കൊടുത്തിട്ടുണ്ട് അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ് എനിക്ക് നോക്കാനുള്ള സമയം കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു താങ്കൾക്കെതിരെ ഇത്തരത്തിലുള്ള കേസുകൾ നടത്തുന്നുള്ള നടത്തുന്നു നിരവധി ലഭിച്ചു എന്നുള്ള ശരിയാണ് ഇതൊരു രാഷ്ട്രീയ മാത്രമാണെന്ന് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും കാരണം ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട് അത് നമ്മൾ നിങ്ങൾ മാധ്യമപ്രവർത്തനം ചെയ്യുന്നതെങ്കിൽ അഗ്രസീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട് പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും ഇപ്പം ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ടു ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാമോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്നതെന്ന് ഞാൻ കരുതുന്നു അറിയില്ല ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല ഇപ്പം പെട്ടെന്ന് മെസ്സേജ് തന്നിരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രതി അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത് കാരണം എരയെക്കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത് എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും പക്ഷേ ഉപാധി ഇപ്പം തന്നിട്ടില്ല നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത് എന്നോട് ഹാതിരാൻ പറഞ്ഞിട്ടില്ല നാളെ കോടതി തന്നെയാണോ അല്ല എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ എനിക്ക് അത് എന്നൊക്കെ ഡീറ്റെയിൽസ് അറിയത്തില്ല ആയിരിക്കും കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിന്റെ കുറെ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട് പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിന്റെ വാശിയുണ്ട് കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം ഒരു നടത്തിയും പത്തുമായിരം പോലീസുകാരെ വെക്കുകയും പത്തി ഇരുപത്തിമൂന്ന് കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അത് കിട്ടിയില്ല പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു സാറേ എന്നെ കിട്ടിയില്ല എന്ന് വിട്ടെ ഞാൻ ഇപ്പോഴുണ്ടെന്ന് അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസ് സാർ തന്നെ പറഞ്ഞിരുന്നു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തിൽ ഡി ജി പി ആണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കും ഈ മാത്രം മാത്രമ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യാൻ ആ ദേബാഷ് എന്താ പേര് പോലെ ഇരിക്കുന്നത് സാഹിബ് അപ്പോൾ അങ്ങേരെയൊരു ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം അവരൊരു ഈ വൃത്തികേട്ട് കൂട്ടുനിൽക്കു തോന്നുന്നില്ല പിണറായി പണ്ടേ പറഞ്ഞു ഒരു പക്ഷേ പിണറായി ആവണമെന്നില്ല ഈ ഒരു ദിവസം ജയിലിൽ വാശിയാവാം ും എന്താ കേസ് അറിയില്ല അങ്ങനെ അമ്മേശിനെ കൊണ്ടുപോയിട്ട് പോയിട്ട് വരുന്ന സമയത്ത് ഒരു വണ്ടി ഫോളോ ചെയ്തു വരുന്നു എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിങ്ങളുടെ പേരിൽ ഒരു കേസ് ഉണ്ട് പാർശ്വപ്പെടുത്താൻ സഹകരിക്കണം എന്ന് പറഞ്ഞു എന്നിട്ട് അവിടെ ഇറങ്ങി വരുന്നു പുള്ളിക്കാർ ഷർട്ട് പോലും വിട്ടില്ല എന്ന് പറയുന്നത് ഇല്ലേടല ഷർട്ട് അങ്ങനെ ആളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണം എന്നിട്ട് അവളുടെ ഷർട്ട് അങ്ങ് മേടിച്ചു കൊടുക്കുന്നു പോലീസുകാർ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ലെന്ന് പറയുന്നുണ്ട് മോശമായിട്ട് ദുബായ്ക്ക് എന്തുകൊണ്ട് എന്തോ എന്തോ പേര് പറഞ്ഞില്ല ഇടപേര് പറഞ്ഞില്ല അവിടെ നിന്നൊരു അങ്ങനത്തെ ഒരു നീക്കമാണെന്നാണ് അത് പറയുന്നത് സംഭവം പിന്നെ ലാസ്റ്റ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡി ജി പി എന്തായാലും ഇതാവൂല അപ്പൊ പണ്ടത്തെ ഒരു കേസ് ഉണ്ട് ഇവരെ പിടിക്കാലോ രണ്ടോ സ്വാഗത്ത് എന്നൊക്കെ പറയുന്നുണ്ട് അതാണോന്ന അറിയില്ല ഇല്ലടല അപ്പൊ എന്തായാലും ജാമ്യം കിട്ടി വന്നിട്ടുണ്ട് അപ്പോ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആസ് എ മീഡിയ കണ്ടുപിടിക്കാത്ത കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളും വിളിച്ച് പറയുന്നത് നമ്മുടെ മറന്നാട് മലയിലെ മലയാളിയിലെ ശാസസ്കറി എന്ന് പറയുന്ന പുളിക്കാരാണെങ്കിലടല്ല എന്താ വെച്ചാൽ മീഡിയക്കാർ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ പലതും എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യമായാലും ഇനിയിപ്പോ അത് നാടിനെതിരെയുള്ള നാടിനെതിരെയല്ല ഇനിയിപ്പോ തിന്മകൾക്കെതിരായുള്ള സംഭവം ആണെങ്കിലും പുള്ളിക്കാരൻ അത് പറയുന്നുണ്ട് മനസ്സിലായി ഓപ്പൺ ആയിട്ട് പക്ഷെ അങ്ങനെയുള്ളതുകൊണ്ട് കണ്ടാണെങ്കിൽ ഇടയിലെ ഇപ്പോഴും പല പ്രശ്നങ്ങളും ചിലപ്പോൾ ആൾക്കാർ അറിയുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് അറിയുന്നതും ഇങ്ങനത്തെ ഒരു ന്യൂസ് ചാനലിൽ റിയാക്ട് ചെയ്യുന്ന ഓരോ യൂട്യൂബർമാരും അങ്ങനെ പറയുന്നുണ്ടാണ് ഇപ്പൊ ഇവൻ ഞാൻ പറഞ്ഞു ഇടയിൽ ചിലപ്പോൾ ചില സമയങ്ങളിൽ സീക്രട്ട് ഏജന്റ് ഭയങ്കര അഗ്രസീവ് ആണ് മനസ്സിലല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ പുള്ളിക്കാരെ ഒരു സോഴ്സ് തേടി പോയിട്ട് ഭയങ്കര രീതിയിൽ ഇപ്പൊ കേസ് കേസ് ഇല്ലെങ്കിൽ ഈവൻ എന്നൊരു പ്രശ്നങ്ങൾ കൂടി നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ മീഡിയക്കാരെ അറിയാത്ത സംഭവങ്ങൾ പലതും ആൾക്കിട്ടുന്നുണ്ട് ആളുകൾ വീഡിയോ വഴി ചെയ്യുന്നുണ്ട് റിവീൽ ചെയ്യുന്നുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പൊ എന്താണ് സെക്രട്ടേഴ്സറിന്റെ മാത്രമല്ല കുറേ റിയാക്കിംഗ് വീഡിയോ ചെയ്യുന്നവരുണ്ട് അവരെടുത്തിടുന്നുണ്ടല്ലോ നമ്മളും കണ്ടിട്ടുണ്ടാവും അപ്പൊ അങ്ങനെയാണെങ്കിലോ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്ന് പറയുന്നത് ആ റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ ചിലർ പറഞ്ഞു അങ്ങനെ പേഴ്സണൽ ആയിട്ട് അവർക്ക് അറിയുന്നവരുണ്ടാവും അല്ലെങ്കിൽ അവരെ പേഴ്സണലി ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അപ്പോൾ അവര് ന്യൂസ് റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് കിട്ടുകയായിരിക്കും അങ്ങനെ ഇവർ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നവർക്ക് കണ്ടില്ല അതുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കൂടുതൽ ഇപ്പൊ ന്യൂസ് കാണുന്നതിന് പകരം ഇപ്പൊ റിയാക്ടി വീഡിയോസ് കാണുന്ന ആൾക്കാരാണ് അല്ല അങ്ങനെ അവരുടെ യൂട്യൂബ് ചാനലിൽ വ്യൂസ് കൂടുന്നതും അവരെ നമ്മൾ ഫോളോ ചെയ്യുന്നതും മനസ്സിലായില്ലേ അപ്പൊ നമുക്ക് നോക്കാല്ലട എന്തായാലും മറന്നാട് മലയാളിയിലെ ആ ചാനലിതിനെ കുറിച്ചൊരു വീഡിയോ വരും എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അപ്പം നമുക്ക് അത് നോക്കായില്ല ഇടാതിൽ ആൾ കൂടുതൽ ഡീറ്റെയിൽസ് പറയും അപ്പം നമുക്ക് അത് നോക്കിയിട്ട് ബാക്കിയിട്ട് ചെയ്യാം